ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ തുടരും മൂവി എല്ലാ ആഘോഷങ്ങളും എല്ലാം ഒരുപാട് കഴിഞ്ഞു. തിയേറ്റർ കളക്ഷൻ എത്രയാണ്, എങ്ങനെയാണ്, കുറേ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാവും. ടോട്ടൽ 237 കോടി 230 കോടിയൊക്കെ പടം കളക്ട് ചെയ്തു. അപ്പോൾ ഈ പടം പ്രോഫിറ്റിലാണ്, പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിർമ്മാതാവിന് എത്ര കിട്ടി, അതായത് രജപുത്ര പ്രൊഡക്ഷന് എത്ര കിട്ടി എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എനിക്കും ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാൻ മൂവി കഴിഞ്ഞതിന് ശേഷം എമ്പുരാൻ പ്രോഫിറ്റിലാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വളരെയധികം അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. പക്ഷേ നമുക്കൊരു എത്തും പിടുത്തവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ തുടരും എന്ന് പറഞ്ഞ മൂവിയുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ ടോട്ടൽ കളക്ഷൻ 237.6 കോടിയാണ് ഇന്ന് വരെയുള്ള കളക്ഷൻ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പ്ലിറ്റപ്സ് നമുക്ക് നോക്കി നോക്കാം. അതായത് പബ്ലിക് പ്ലാറ്റ്ഫോംസിലും മറ്റുള്ള സൈറ്റുകളിലും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്കൊരു അനാലിസിസ് ചെയ്ത് നോക്കാം. താല്പര്യമുള്ളവരത് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പടത്തിൻ്റെ total collection world wide gross collection എന്ന് പറയുന്നത് 333 കോടിയാണ് കാണിക്കുന്നത്. 333 കോടിയിൽ എക്സ്പെൻസസ് എന്തൊക്കെയാണ് വരുന്നത്? അതിന് പ്രൊഡക്ഷൻ എക്സ്പെൻസ് ഉണ്ടാവും, മാർക്കറ്റിംഗ് എക്സ്പെൻസ് ഉണ്ടാവും. ഇതാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ എക്സ്പെൻസസ് എന്ന് പറയുന്നത് ഒരു 16 മുതൽ 17 കോടിയാണ് അവർ പറയുന്നത്. അതുകൂടാതെ മാർക്കറ്റിംഗ് എക്സ്പെൻസ്, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ 5 കോടി സ്പെൻഡ് ചെയ്തെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അപ്പോൾ മാർക്കറ്റിങ്ങും പ്രൊഡക്ഷനും കൂടിയിട്ടൊരു 21 കോടി 22 കോടി രൂപയുടെ അടുത്ത് അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ എക്സ്പെൻസസ്, അതിനകത്ത് കൂട്ടാവുന്ന വേറൊരു കാര്യമാണ് ടാക്സ് കഴിഞ്ഞിട്ടുള്ള പൈസയാണല്ലോ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ടാക്സ് എന്തൊക്കെ വന്നിട്ടുണ്ട്? എൻ്റർടൈൻമെൻറ്റ് ടാക്സ് ഇന്ത്യയിൽ ഒരു 15 കോടി അവർ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കൂടാതെ അതർ ടാക്സസ് GST, GST അതുപോലെയുള്ള ടാക്സസ് ഒക്കെ കൂടിയിട്ട് ഒരു 3 കോടി വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ടാക്സ് ഇനത്തിൽ ഒരു 18 കോടിയോളം രൂപ കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ കൊടുക്കണം എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ റവന്യൂ സ്ട്രീംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിയേറ്റർ ഷെയർ പ്രൊഡ്യൂസറിന് ഒരു 98.5 കോടിയാണ് വരുന്നത്. ഒരു OTT rights അവർക്ക് പോയിട്ടുള്ളത് 35 കോടിയാണ്. സാറ്റലൈറ്റ് റൈറ്റ്സ് പോയിട്ടുള്ളത് ഒരു 12 കോടിക്കാണ്. മ്യൂസിക് ഓഡിയോ റൈറ്റ്സ് പോയിട്ടുള്ളത് ഒരു 2 കോടിക്കാണ്. അപ്പോൾ ആ ഒരു ഇനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും റവന്യൂ അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു മൈനസ് ടോട്ടൽ എക്സ്പെൻസസ് മൈനസ് ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടോട്ടൽ ടാക്സ്, തിയേറ്റർ ഷെയർ, അതുപോലെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് മൈനസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു 107 കോടി രൂപ കയ്യിലിരിപ്പുണ്ട് എന്നുള്ളതാണ് ഒരു സാധാരണ ഒരു കണക്ക് വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറയപ്പെടുന്നത്. ഇത് എത്രത്തോളം ശരിയാണോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്ക് അവർക്ക് മാത്രമേ അറിയുള്ളൂ. നമുക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിലും അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മറ്റുള്ള സിനിമകളുടെ ഒരു ഒരു പ്രോഫിറ്റോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കൊന്ന് ചെറുതായിട്ട് റിസർച്ച് ചെയ്ത് നോക്കിയിട്ട് നമുക്കതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.